ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് ഒരു നാല് മണി സ്നാക്കാണ് കേട്ടോ. കടൽമാവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബജ്ജിന്നോ അല്ലെങ്കിൽ ഉള്ളിവടാന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ഒറ്റ minute കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു അഞ്ചാറെണ്ണത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പറയാം. അപ്പോൾ കടലമാവിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു മൂന്ന് വലിയ ടേബിൾ സ്പൂൺ കടലമാവ് നമ്മൾ അരിച്ച് എടുക്കുക, ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളതിൽ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളി ഇടാം. ഞാനിപ്പോൾ സവാളയാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചും കൂടി ചെറുതാക്കി അരിയുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നീരൊക്കെ വരാൻ നല്ല എളുപ്പമായിരിക്കും നമ്മളൊന്ന് തിരുമ്മുമ്പോൾ. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല, പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ കുറച്ച് ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും കൂടിയിട്ടിട്ട് ഇങ്ങനെയൊന്നും കാണിച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി ഇങ്ങനെ ഉടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് തിരുമ്പി അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചേശ്ശെ ഒരു ചെറു ചൂടുവെള്ളം, ചൂടുവെള്ളം അത്ര തിളച്ചതാവണ്ട, ഒരു ചെറു ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കട്ട പിടിക്കാതെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴഞ്ഞു കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് അതങ്ങനെ അവിടെ വെക്കാം. അതിനുശേഷം ഒരു കടായി എടുക്കുക. അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുമ്പോൾ അടിയെ പിടിക്കാണ്ട് കിട്ടും നമുക്ക്. ഇതുപോലെ ഇങ്ങനെ വടച്ചേട്ടനെ നടുവിലൊരു ഓട്ട കുത്തി അതിലോട്ട് അങ്ങ് ഇട്ട് വെന്ത് കോരാം. അപ്പോൾ ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ നമ്മളിങ്ങനെ ചിലർക്ക് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് കയ്യിലും വെള്ളം തൂത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് അമക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിൽ കൈ കൊണ്ടൊരു ഓട്ടയിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും. കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ എന്താ പറയുക, practice make the man perfect എന്നല്ലേ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം പൊട്ടിയാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലുള്ളവരെ കഴിക്കണേ. പിന്നെ മൂന്നാലെണ്ണം കഴിയുമ്പോൾ അത് തന്നെ ശരിയായിക്കോളൂ കേട്ടോ. പിന്നെ അത് ഓട്ടോമാറ്റിക്കലി ശരിയായി വന്നു. അപ്പോൾ രണ്ട് വശം മൊരിയുന്ന വരെ നമ്മൾ മറിച്ചിട്ടിട്ട് വെന്ത് കൂ വേവിച്ച് കോരുക. അതിന് ശേഷം എണ്ണയൊക്കെ വാറ്റി കളയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടിഷ്യൂവിൽ കുറച്ച് നേരം ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് നല്ല കെച്ചപ്പിലൊക്കെ മുക്കിയിട്ട് നല്ല കട്ടൻ ചായയോടൊപ്പം വായിൽ ഇങ്ങനെ വെക്കുമ്പോൾ കറന്നൊരു ശബ്ദം കേൾക്കും. അരേ വാ അന്തസ്. തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലായ ഉള്ളിവട ഇങ്ങനെയാണ് ഉണ്ടാക്കുക. മൈദയിൽ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. മൈദയിലാകുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആവും, കടലമാവിലാകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സോഫ്റ്റ് ആവില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങോട്ട് പോരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye. Sreeja.